ആയിട്ടുള്ള ആളുകളുടെ വോട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറണം എന്നൊക്കെയുള്ളൊരു പ്രസ്താവനയുമായിട്ട് ഈ ma baby ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾ പറയുന്നതാണ് നിയമം, ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലെ മതേതരത്വത്തെയും നമ്മുടെ നാട്ടിലത്തെ സാഹോദര്യത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ സ്റ്റുഡിയോക്കെതിരെ നടന്ന സമരം എന്ന് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിട്ട് അവർക്ക് നേട്ടമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വർഗീയമായ ചിന്തകൾ ഉണ്ടാവണം, വർഗീയമായ സംഘർഷങ്ങൾ ഉണ്ടാവണം.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ലോകരാജ്യങ്ങളുടെ കാര്യങ്ങളിൽ പോലും ഇടപെടുന്ന ഒരാളാണ് M A Baby. M A Baby ട്രംപിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേലിനെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു ഇസ്ലാം പ്രീണന രീതി ഈ ഇലക്ഷൻ ടൈമിൽ അങ്ങനെ ഒരു രീതി സി പി എം അല്ലെങ്കിൽ ഇടത് സംഘടനകളെ സ്വീകരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ma baby ഒരു രണ്ടാഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്, അമേരിക്കയോടുള്ള നിലപാടിൽ എന്ത് വേണമെന്നുള്ളത് ഞങ്ങൾ കേന്ദ്ര കമ്മിറ്റി കൂടി തീരുമാനിക്കുമെന്ന്. അത് ഏറ്റവും വലിയൊരു കോമഡി, ഒരു രാഷ്ട്രീയ കോമഡിയായിട്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ വളരെ ആഘോഷിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും അമേരിക്കയോട് കൽപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആജ്ഞാപിച്ചിരിക്കുകയാണ് ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിക്കണമെന്ന്. അപ്പോൾ ആരാണ് ma baby എന്ന് ഇസ്രായേലിനോ ആരാണ് ma baby എന്ന് യു എസിനോ അറിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ma baby ഇത് പറയുന്നതിന് ചില പ്രസക്തിയുണ്ട്. ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലാവുന്നു. ഈ സമയത്ത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതിനെ നമുക്ക് മാറ്റി നിർത്താനാവില്ല. അപ്പോൾ ആ ഹമാസ് അനുകൂലികളായിട്ടുള്ള ആളുകളുടെ വോട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറണം എന്നൊക്കെയുള്ളൊരു പ്രസ്താവനയുമായിട്ട് ഈ ma baby ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് ഇടയിൽ തന്നെയാണ് പി വി അൻവർ തൻ്റെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്ന സമയത്ത്, അതായത് മുഖ്യമന്ത്രിക്കുള്ള എതിരെയുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന സമയത്ത് ഇദ്ദേഹം ഡൽഹിയിൽ പോയിരുന്ന് ഒരു പി ആർ വർക്കിലൂടെ ഹിന്ദു പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം കള്ളക്കടത്തും മാഫിയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളാണ് എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം അതിനെ ഒരുപാട് ന്യായീകരിക്കാനൊക്കെ ശ്രമിച്ചുവെങ്കിലും താൻ അറിയാതെയാണ് ആ വാർത്ത വന്നിരിക്കുന്നത്, താൻ പറയാത്ത കാര്യങ്ങളാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു എങ്കിൽ തന്നെയും ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ നമുക്ക് വെറുതെ അവഗണിച്ച് കളയാനായിട്ട് സാധിക്കത്തില്ല. അത് മുഖ്യമന്ത്രി അറിയാതൊന്നും ഒരു നാഷണൽ ന്യൂസ് പേപ്പറിൽ അങ്ങനത്തെ ഒരു അദ്ദേഹത്തിനൊരു അപ്പോൾ പറയാത്ത കാര്യം ഒരിക്കലും ഒരു കാരണവശാലും വരത്തില്ല.
പറയാത്ത കാര്യം അങ്ങനെ
അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രമാണ് എന്താ ഹിന്ദു എന്ന് പറയുന്നത്. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ നിലനിൽക്കുന്ന ചില മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, aryadan shoukathിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ aryadan shoukathിനെ എതിർക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് എങ്ങനെ നേടാം എന്നുള്ള സി പി എമ്മിന്റെ ഒരു കലുഷിതമായ താത്വിക അവലോകനത്തിൽ നിന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഇസ്രായേൽ പ്രണയം ആർക്കുണ്ടായിരിക്കുന്നത്, എം എ ബേബിക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി കുറച്ചുകൂടി കടന്നിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം അവിടെ zudio എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെതിരെ
ടാറ്റയുടെ സ്ഥാപനം
സമരം ചെയ്യുന്നത് കണ്ടു. അതിനും അവരൊരു കാരണം പറഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിൽ നിന്നുള്ള ഒരുപാട് നിക്ഷേപം ഈ zudio എന്ന് പറയുന്ന സ്ഥാപനത്തിന്, zudio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ കിട ഉള്ള ഒരു സ്ഥാപനമാണ്. വളരെ ചുരുങ്ങിയ വിലയിൽ തന്നെ വളരെ നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തരുന്ന ഒരു സ്ഥാപനമാണ് ഈ zudio എന്ന് പറയുന്നത്, ഒരു ബ്രാൻഡാണ് zudio.
ഒരു ബ്രാൻഡാണ്,
അപ്പോൾ ഈ സുഡിയോയ്ക്കെതിരെയൊക്കെ ജമാഅത്തെ ഇസ്ലാമി സമരം നടത്തണമെന്നുണ്ടെങ്കിൽ, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം നടത്തണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ചില കാരണങ്ങളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന സമരം ചെയ്ത് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കാണ് എം എ ബേബിയുടെ പ്രസ്താവന വരുന്നത്. അതായത് പ്രസ്താവനയല്ല, താക്കീതാണ്, അമേരിക്കയോട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് നിർത്തി വെക്കാനുള്ള ആവശ്യം.
സുഡിയോയെ പിന്തുണയ്ക്കുന്നതുകൊണ്ട്.
ഈ ഇതിനകത്ത് രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ് അദ്ദേഹം. അതായത് പണ്ട് ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞത് നമ്മൾ പല ആവർത്തി ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ ഇരുന്ന് കൂടിയാൽ അത് ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കൂടിക്കഴിഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റി, തിരുവനന്തപുരത്തുള്ള ആളുകൾ ഡൽഹിയിൽ പോയിരുന്ന് കൂടിയാൽ അത് ദേശീയ കമ്മിറ്റി. കാരണം ഇത്രയൊക്കെ ആളുകൾ അതിനകത്തുള്ളൂ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടിയൊക്കെയാണ് ലോക പോലീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയുടെ അടുത്ത് താക്കീത് കൊടുത്തിരിക്കുന്നത് ഇസ്രായേലിനെ പിന്തുണയ്ക്കരുത് എന്ന്. നമുക്ക് വീണ്ടും തിരിച്ച് ഈ zudio വിഷയത്തിലേക്ക് വരാം. ഈ ടാറ്റ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തെ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഓരോ വർഷവും തങ്ങൾക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഇവിടുത്തെ സാമൂഹിക ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്യുന്ന, സംഭാവന ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ടാറ്റ എന്ന് പറയുന്നത്. ഈ ടാറ്റയെ പോലുള്ളൊരു സ്ഥാപനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യ പോലെ ഉള്ള ഒരു രാജ്യം രൂപപ്പെട്ടത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ടാറ്റയുടെ കീഴിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഉടനീളം കിടക്കുന്ന ഒരു വസ്ത്ര വിപണന ശൃംഖലയാണ് ഈ zudio എന്ന് പറയുന്നത്. അപ്പോൾ ആ സുഡിയോയ്ക്കെതിരെയൊക്കെ സമരവുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര ഹീനമാണ്. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ബംഗ്ലാദേശിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് ഇന്ത്യ അത് ബഹിഷ്കരിക്കണോ? ഈ ചൈനയിൽ നിന്നുള്ള ഏറ്റവും കൂടുതലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് ചൈനയും ഇന്ത്യയായിട്ട് നല്ല ബന്ധത്തിലാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം ബഹിഷ്കരിക്കണ്ടേ? ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിൽ ഈ രാജ്യത്തെ നിയമങ്ങളെ അനുസരിക്കില്ല, ഞങ്ങൾ പറയുന്നതാണ് നിയമം, ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലെ മതേതരത്വത്തെയും നമ്മുടെ നാട്ടിലത്തെ സാഹോദര്യത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ സ്റ്റുഡിയോക്കെതിരെ നടന്ന സമരം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഡ്രാമയുടെ ഭാഗമാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ തെറ്റിക്കാനുള്ളൊരു പരിശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ജനങ്ങൾക്ക് സാധിക്കണം.
കുറെ പേരൊക്കെ അത് അത് കഴിഞ്ഞതിന് ശേഷം സുഡിയോ അറിയാത്ത ആളുകൾ പോലും ഇങ്ങനെ Facebook ഇൽ ഞാനൊരു കമന്റ് കണ്ടു, ഇതുവരെ ഞാൻ സുഡിയോയിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ല, ഇനി എന്റെ ഡ്രസ്സ് മുഴുവൻ ഞാൻ സുഡിയോയിൽ നിന്ന് എടുക്കും എന്ന് പറയുന്ന. കാരണം ഇവിടുത്തെ ആളുകൾ കുറെ കൂടെ ബോധമുള്ളവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷെ ആ ഒരു ഡയലോഗിന് പിന്നിലുള്ളത് വർഗീയത തന്നെയാണ്. അതിന് നമുക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നൊരു സ്റ്റുഡിയോ, അതായത് ഒരു വിഭാഗം ആളുകൾ ഒരു സ്ഥാപനത്തെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ഇനി അവിടെ നിന്ന് മാത്രമേ എടുക്കൂ എന്നൊക്കെ പറയുന്ന അതിലും വർഗീയതയുണ്ട്. ആ പറയുന്ന ആളുകൾ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, മുസ്ലിം സഹോദരങ്ങൾ.
അല്ല, മുസ്ലിം സഹോദരൻ തന്നെയാണ്.
അതങ്ങനെ ഉണ്ടെങ്കിൽ അത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ആ നിലപാടുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
അതെ
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ ഈ പറയുന്ന വിലയൊന്നുമില്ല, ഇതിന്റെ നാലിലൊന്ന് വില മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പരസ്യത്തിന് വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റ്, അതോടൊപ്പം തന്നെ മാർക്കറ്റിങ്, സെയിൽസ്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കോസ്റ്റ് വരുന്നത്.
അതെ
ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ഒരു സോൾ ഡിസ്ട്രിബ്യൂട്ടർ, അതിന് താഴെ ഡിസ്ട്രിബ്യൂട്ടർ, അതിന് താഴെ സബ് ഡിസ്ട്രിബ്യൂട്ടർ, അതിന് താഴെയാണ് പിന്നെ റീറ്റെയിൽ ഓണർ വരുന്നത്. അതുകൊണ്ടാണ് റീറ്റെയിൽ ഷോപ്പുകൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. വലിയ വലിയ സുഡിയോ പോലുള്ള ബ്രാൻഡുകൾ വരുന്ന സമയത്ത് ചെറുകിട കച്ചവടക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതിന് കാരണം ഇതാണ്. ഒരു ഒരുപാട് ഇടനിലക്കാർ അതിനിടയിൽ വരികയാണ്. അപ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയതയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ സുഡിയോയ്ക്കെതിരെ സമരവുമായിട്ട് വരിക, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രണയവുമായിട്ട് വരിക, എന്തിനേറെ പറയുന്നു, aryadan shoukath ഷാജൻ സ്കറിയെ ന്യായീകരിച്ച് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ അന്ന് ഷൗക്കത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വ്യക്തിഹത്യയാണ് എന്നുകൂടി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. aryadan shoukath മുസ്ലിം മതവിഭാഗത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പാണക്കാട് തങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടാവും. അതിനെയൊക്കെ ഏത് തരത്തിലെടുക്കണമെന്ന് അവിടെയുള്ള വോട്ടർമാർ തീരുമാനിക്കട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാനും നമ്മൾ ഈ വേദി ഉപയോഗിക്കും. ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റുഡിയോ പോലെയുള്ള സ്ഥാപനങ്ങൾക്കെതിരെ സമരവുമായിട്ട് രംഗത്ത് വരുമ്പോൾ അതിനെയൊക്കെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുന്ന ഒരു നയമായിരിക്കും ഉണ്ടാവുക. അത് കൂടാതെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഇങ്ങനെ സ്റ്റുഡിയോയ്ക്കെതിരെ സമരവുമായിട്ട് രംഗത്ത് വരുന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവരും ആദരണീയനായിട്ട് കാണുന്ന ഒരാളാണ് ലുലുലെ എം യൂസഫ് അലിക്ക. ഇപ്പൊ ഈ യൂസഫ് അലിക്കൊക്കെ സംശയത്തിന്റെ നിഴലിലേക്കാവും. അദ്ദേഹത്തിന്റെ മാളുകളിൽ കച്ചവടം കുറയുന്നത് കൊണ്ടാണ് ഈ സ്റ്റുഡിയോയ്ക്കെതിരെയൊക്കെ സമരം വരുന്നത് എന്നുള്ള ഒരു വ്യാഖ്യാനം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ ബാധിക്കും. വർഗീയമായി ചിന്തിച്ചുകൊണ്ട് മുസ്ലിമിന്റെ കടയിൽ നിന്ന് മാത്രമേ മുസ്ലിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ, ക്രിസ്ത്യന്റെ കടയിൽ നിന്ന് മാത്രമേ ക്രിസ്ത്യൻ വാങ്ങാൻ പാടുള്ളൂ, ഈഴവരുടെ കടയിൽ നിന്ന് മാത്രമേ ഈഴവർ വാങ്ങാൻ പാടുള്ളൂ, നായന്മാരുടെ കടയിൽ നിന്ന് മാത്രമേ നായന്മാർ വാങ്ങാൻ പാടുള്ളൂ എന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സമാധാന ജീവിതത്തെ അത് ബാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വളർന്നു വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പുതുതലമുറയിലെ ആളുകൾക്ക് ഭയങ്കര ഭയം തോന്നുന്നു. കാരണം ഇത് പറയേണ്ടി വരുന്നല്ലോ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതുപോലെ സെക്ഷൻ തിരിച്ച് ജാതി തിരിച്ച് മതം തിരിച്ച് ഒക്കെ പറയേണ്ടി വരുന്ന ഒരവസ്ഥ.
വർഗീയമായി ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുക, അങ്ങനെ ചിന്തിപ്പിച്ചാൽ മാത്രമേ ഈ വർഗീയവാദികൾക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. ഇതിനകത്ത് രാഷ്ട്രീയവും ഒരു ഘടകമാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിട്ട് അവർക്ക് നേട്ടമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വർഗീയമായ ചിന്തകളുണ്ടാവണം, വർഗീയമായ സംഘർഷങ്ങളുണ്ടാവണം. അതിനുവേണ്ടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നത്. അത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്നും എടുത്തിട്ടുള്ള ഒരു അടവ് നയമാണ് ഇവിടെ വർഗീയത എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള ഓരോ വർഗീയ സംഘർഷങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെതിരെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദേശദ്രോഹിയായിട്ട് മാറുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊക്കെയാലും ഈ ma baby എന്താ പറയുക, ഈ അമേരിക്കൻ പ്രസിഡന്റിനോട് ആജ്ഞാപിക്കാനോ കൽപ്പിക്കാനോ ഒന്നും ആളായിട്ടില്ല. സുഡിയോ കേരളത്തിലുണ്ടാവും. സുഡിയോ കേരളത്തിൽ വളരെ മാന്യമായിട്ട് തന്നെ നടന്നു പോകും. കോടിക്കണക്കിന് പരസ്യം നൽകേണ്ടിയിരുന്ന സ്ഥലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന നടത്തിയ ഒരൊറ്റ സമരം കൊണ്ട് സുഡിയോ മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട ഒന്നായി മാറി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സുഡിയോയ്ക്ക് ഇതിൽ കൂടുതൽ പരസ്യം എവിടെ നിന്നാണെന്ന് കിട്ടുന്നത്? എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാ വാർത്താ മാധ്യമങ്ങളിലും ഈ സുഡിയോ ശ്രദ്ധ ആകർഷിച്ചില്ലേ? അതുകൂടാണ്ട് തന്നെ അവിടെ കിട്ടുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയെ കുറിച്ച്, ആ വിലക്കുറവിനെ കുറിച്ച് ഇതൊക്കെ നാട്ടുകാർ അറിഞ്ഞില്ലേ? ആ നാട്ടുകാർ അറിഞ്ഞതോടുകൂടി ഈ കേരളത്തിൽ ഇതുപോലെയുള്ള വർഗീയ ചിന്തകളോ കാര്യങ്ങളോ ഒന്നും വിലപ്പോകില്ല എന്നാണ് അവസാനമായി പറയാനുള്ളത്.